തിങ്കൾ തൻ കാന്തിക്ക് ശങ്കയെ തന്നുള്ളിൽ അങ്കൂരിപ്പിക്കുമാ തുനാഗങ്ങൾ. അങ്കൂലിയായ ദളങ്ങളെ കാണുമ്പോൾ പങ്കജമത്രേ ഈ പാദയുഗ്മം. ഉള്ളങ്കാൽ തന്നോടെ മാർദ്ദവം ചിന്തിക്കിൽ കല്ലെന്നോ തോന്നുമാ പല്ലവത്തെ. ഖേദങ്ങൾ പോക്കുന്ന വേദങ്ങൾ നാലിലും കാതലായി മേവുന്ന നാഥനപ്പോൾ മംഗലം നൽകുവാൻ മാലോകർക്കായിക്കൊണ്ടിങ്ങനെ പോന്നു പിറന്ന നേരം വിസ്മിതനാകുന്നോരാനകാദുന്ദൂബി വിഷ്ണുവെന്നിങ്ങനെ നണ്ണീനേരെ വാക്കുകൊണ്ടേറ്റവും വാഴ്ത്തി നിന്നിടിനാൻ വായ്പോടു കുമ്പിട്ടു കുപ്പി നന്നായി. കേവലനെ തൻ്റെ പുത്രനായി കണ്ടോരു ദേവകീ ദേവിയും അവണ്ണമേ. ഉത്തമയായൊരു ഭക്തിയെ പൂണ്ടവൾ ചിത്തം തെളിഞ്ഞു പൂ കണ്ണ നേരം നാഥനായുള്ളവൻ പ്രീതനായി ചൊല്ലിനാൻ തതനോടായിട്ടം മാതാവോടും. പണ്ടുമിൻ നിങ്ങൾക്കു സുനുവായി മേവീനൻ രണ്ടോ ജന്മങ്ങളിലിങ്ങിയാനേ ഞാൻ. നിങ്ങൾക്കിന്നീലെ ഭക്തിയെ കണ്ടിട്ട് നിങ്ങളിലുള്ളൊരു കാരുണ്യത്താൽ ഇങ്ങനെയുള്ളൊരു രൂപത്തെ കാട്ടി ഞാൻ നിങ്ങൾക്കു സന്തതം ചിന്തിപ്പാനായി. ബന്ധത്തെ പോക്കുന്നോരെന്നൂടെ ദേഹത്തെ സന്തതം ചിന്തിച്ചു നിന്നു കൊണ്ടാൽ പാപങ്ങൾ വേറിട്ടു പുതന്മാരായി വന്നൻ പാദങ്ങൾ തന്നോടു കൂടും നിങ്ങൾ. ഇന്നീലം തന്നിൽ നിന്നെന്നെ നീ കൊണ്ടുപോയി നന്ദന്റെ മന്ദിരം തന്നിലാക്കി. ചാരത്തു കാണുന്ന ദാരിക തന്നെയും പാരാതെ കൊണ്ടിങ്ങു പോന്നു കൊൾകൂ. മംഗളനായോരു പങ്കജാലോചനൻ ഇങ്ങനെ ചൊന്നവരോടു പിന്നെ തതനം മാതാവും നോക്കി നിന്നിടവേ പൈതലായി മേവീനാൻ കൈതവത്താൽ വിസ്മയം പൂണ്ടുള്ളോരച്ഛനും അമ്മയ്ക്കും വിഷ്ണുവെന്നുണ്ടായ ബോധമപ്പോൾ എന്നൂടെ പൈതലെന്നിങ്ങനെയുള്ളോരു നിർണയമായി ചമഞ്ഞു കൂടി. ഓമാന ചുണ്ടു പീളുക്കി നിന്നിടുന്നോരോമാന പൈതൽ താൻ പൈതുടർന്നു.
അമ്മിഞ്ഞ താരാത്തതെന്തിനീ കമ്മ എന്നമ്മായെ നോക്കി മയങ്ങുന്നേരം ധന്യയായുള്ള യശോദതൻ പുത്രിയായി മന്നിടം പുകിനാൾ മായാതാനും. കംസനെ പേടിച്ചുള്ള അനകദുന്ദുഭി പൈതലെ തന്നൂടെ കയ്യിലാക്കി അമ്പാടി തന്നിലെ പോവതിനായി കൊണ്ടമ്പോടു ചാലെ നടന്ന നേരം തങ്ങളെ തന്നെ തുറന്നതും കാണായി ചങ്ങല പൂണ്ടുള്ള വാതിലെല്ലാം. വ്യഗ്രവും കൈവിട്ടു ദുർഗവും പിന്നിട്ടു നിർഗമിച്ചങ്ങവൻ നിന്ന നേരം എന്നൂടെ കാന്തി കെടുക്കുമാ പൈതലെ കിന്നാനാകേണമിന്നെന്ന പോലെ.